Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
ചോക്കാടൻ പുഴയിൽ പന്നിക്കോട്ടുമുണ്ടയിൽ സ്വകാര്യ വ്യക്തി നിർമ്മിച്ച പാലവും റോഡും ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്തു. കളക്ടർ ഉൾപ്പെടെ ഉന്നത സമിതിയാണ് പാലത്തിന്റെ ഉടമസ്ഥാവകാശം ചോക്കാട് ഗ്രാമപഞ്ചായത്തിനോട് ഏറ്റെടുക്കാൻ നിർദ്ദേശം നൽകിയത്.
പുഴയുടെ ഇരുകരകളിലുമുള്ള തോട്ടഭൂമിയെ ബന്ധിപ്പിച്ചുകൊണ്ട് 2019-ലാണ് വലിയ കോൺക്രീറ്റ് പാലം സ്ഥലമുടമകൾ നിർമ്മിച്ചത്. 2018-ലെ പ്രളയത്തിൽ ഇരുമ്പ് നടപ്പാലം തകർന്നതിനെ തുടർന്നാണ് ഗതാഗതയോഗ്യമായ പാലം നിർമ്മിച്ചത്. പുഴ കയ്യേറി പാലം നിർമ്മിച്ചു എന്നാരോപിച്ച പരാതി ലഭിച്ചതിനെ തുടർന്ന് പാലം പൊളിച്ചു മാറ്റാൻ 2021-ൽ കളക്ടർ ഉത്തരവിട്ടു. അരക്കോടിയിലേറെ രൂപ ചിലവഴിച്ച് നിർമ്മിച്ച പാലം പൊളിക്കാനുള്ള കളക്ടറുടെ ഉത്തരവിനെതിരെ തോട്ടമുടമകൾ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി നിയോഗിച്ച ഉന്നതാധികാര കമ്മീഷൻ പരിശോധന നടത്തി. കളക്ടർ, ജില്ലാ law officer, deputy collector, DYSP, narcotic cell, Nilambur tahsildar, ജലസേചന വകുപ്പ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ തുടങ്ങിയവരെ ഉൾപ്പെടുത്തി കമ്മീഷൻ നടത്തിയ ചർച്ചയിലാണ് പാലം ഗ്രാമപഞ്ചായത്തിനോട് ഏറ്റെടുക്കാനുള്ള നിർദ്ദേശം നൽകിയത്. ഇരുകരയിലും റോഡിനുള്ള സ്ഥലം ഉൾപ്പെടെ 70 സെന്റ് സ്ഥലമാണ് തോട്ടമുടമകളായ മാനന്തവാടി സഞ്ചുകുന്ന് സ്വദേശി വടക്കത്ത് എൽസി, പുഞ്ചയിൽ ജോസഫ്, മാനന്തവാടി വിളമ്പുകണ്ടം സ്വദേശി കദളിക്കാട്ടിൽ സെബാസ്റ്റ്യൻ എന്നിവരാണ് പഞ്ചായത്തിന് കൈമാറിയത്.
ചോക്കാട് പന്നിക്കോട്ടുമുണ്ട പുഴഞ്ചിറ പാലവും ബന്ധപ്പെട്ട് കുറേ കാലമായിട്ട് അവിടെ അവിടെ മമ്പാട്ടോല, കിളിമുണ്ട, പാറൽ പ്രദേശവാസികൾക്ക് വളരെ യാത്രാ സൗകര്യമായ രീതിയിലായിരുന്നു നിലവിലുണ്ടായിരുന്നത്. തീർച്ചയായിട്ടും അവിടുത്തെ നമുക്ക് പഞ്ചായത്ത് ഭരണസമിതി വരികയും അത് നമുക്ക് ആ ഒരു വന്നതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിൽ പാലവും അതിന് ബന്ധപ്പെട്ട വഴിക്കുള്ള സ്ഥലവും പഞ്ചായത്ത് ആസ്തിയായി വിട്ടു തരികയാണെങ്കിൽ, നമുക്ക് രേഖാമൂലം വിട്ടു തരികയാണെങ്കിൽ, അത് നമുക്ക് ഏറ്റെടുക്കാനുള്ള ഭരണസമിതി തീരുമാനപ്രകാരം ഏറ്റെടുക്കാനുള്ള ഒരു തീരുമാനമാണ് ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇതിനു വേണ്ടിയിട്ട് വില്ലേജ്, താലൂക്ക്, കളക്ടർ, അത് സബ് കളക്ടർ ഓഫീസുകളിലൊക്കെ നിരന്തരമായി ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട് നമുക്ക് അവരോട് നമുക്ക് പഞ്ചായത്ത് ഭരണസമിതി അഭ്യർത്ഥിച്ചിട്ടുള്ളത്, നമുക്ക് ആസ്തിയിൽ ഉൾപ്പെടുത്താൻ വിട്ടുതരികയാണെങ്കിൽ നമുക്കത് പാറൽ, മമ്പാട്ടൂല, കിളിമുണ്ട പ്രദേശവാസികൾക്ക് അത് യാത്ര സൗകര്യമാക്കാൻ, മെച്ചപ്പെടുത്താൻ സൗകര്യമാവുന്ന അടിസ്ഥാനത്തിലാണ് ഈ ഒരു പിന്നെ ഈ സ്ഥലം നമുക്ക് ആസ്തിയിൽ വിട്ടു കിട്ടാനുള്ള കഴിഞ്ഞ ബോർഡിൽ തീരുമാനമായി. ഇനി ഒരു ബോർഡ് കൂടി നമുക്ക് പഞ്ചായത്ത് രജിസ്റ്റർ ചെയ്ത് തന്ന്, അത് പഞ്ചായത്തിലേക്ക് ആസ്തിയായി രജിസ്റ്റർ ചെയ്ത് നമുക്ക് വിട്ട് തന്ന് അടുത്തൊരു ബോർഡ് മീറ്റിംഗ്.
ഏറ്റെടുക്കാനുള്ള നിർദ്ദേശം ലഭിച്ചതിനെ തുടർന്ന് പാലം ചോക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്റർ ചേർത്തു. പാലത്തിനും 70 സെന്റ് സ്ഥലത്തിനും അടിസ്ഥാന ഭൂനികുതിയായി ഗ്രാമപഞ്ചായത്ത് വില്ലേജിൽ നികുതി അടയ്ക്കുകയും ചെയ്തു.
പാലം പൊതുവായി ഉപയോഗപ്പെടുത്താനായതോടെ മലയോര ഹൈവേയിൽ നിന്ന് മമ്പാട്ടുമൂലയിലെ വിവിധ ഗ്രാമത്തിലേക്ക് കുറഞ്ഞ ദൂരം കൊണ്ടെത്താനുള്ള വഴിയൊരുങ്ങി. 6.5 കിലോമീറ്റർ ദൂരം 2.5 കിലോമീറ്ററായാണ് ചുരുങ്ങിയത്.
ബ്ലോക്ക് നമ്പർ 134-ലെ അതിർത്തിയിൽ വരുന്ന പുഴയ്ക്ക് കുറുകെ സ്വകാര്യ വ്യക്തി പാലം നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ ഭരണസമിതി അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഒരു തർക്കം നിലനിൽക്കുകയും അതൊരു കേസിന് പോവുകയും ചെയ്തിരുന്നു. 2022-ലെ ഈ ഭരണസമിതിക്ക് മുമ്പാകെ ഹൈക്കോടതിയുടെ ഒരു ചോദ്യം വരികയും നിലവിൽ ഈ പാലം നിലനിർത്താൻ എന്തെങ്കിലും തടസ്സമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ചോക്കാട് ഭരണസമിതി പറഞ്ഞ കാര്യം, പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ മഴവെള്ളവുമായി മറ്റ് പാച്ചിലിനോ മറ്റു അപകടങ്ങളോ ഇല്ലാത്ത രൂപത്തിൽ ഈ പാലം നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ പാലത്തിന്റെ രണ്ട് ഭാഗത്ത് ഇരു സൈഡിലുമുള്ള ഭൂമി പഞ്ചായത്തിന്റെ ആസ്തിയിലേക്ക് രജിസ്റ്റർ ചെയ്ത് തന്ന് പൊതു വഴിയായിട്ട് വിട്ടാൽ, അതിന് അധികാരികളെല്ലാവരും സമ്മതത്തോടു കൂടി പൊതുവായിട്ട് വിട്ടാൽ പാലം നിർത്തുന്നതിന് പഞ്ചായത്ത് ഭരണസമിതിക്ക് ബുദ്ധിമുട്ടില്ല എന്ന് പഞ്ചായത്ത് അറിയിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കലക്ടറും അതുപോലെ തന്നെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റും നിലമ്പൂർ തഹസിൽദാർ അതുപോലെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റിലെ ആളുകളെല്ലാവരും കൂടി ഈ യോഗം മീറ്റിംഗ് ചേരുകയും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിലവിലുള്ള പ്രളയത്തിൽ അവിടെ വെള്ളക്കെടുതി ഉണ്ടായിരുന്നു, അതിനപ്പുറത്തേക്ക് ഈ പാലം വന്നതിന്റെ ഒരു വെള്ളക്കെടുതി ഉണ്ടാവില്ല എന്ന ആധികാരികമായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലും കലക്ടർ പഞ്ചായത്തിനോട് ആ ഭൂമി ഏറ്റെടുക്കാൻ പറയുകയും അങ്ങനെ അതിന്റെ അടിസ്ഥാനത്തിൽ ആ 70 സെൻറ്റോളം ഭൂമി രണ്ട് ബ്ലോക്ക് നമ്പറിലായിട്ടുള്ള 70 സെൻറ്റ് ഭൂമി LC Joseph Sebastian എന്ന ആളുകളിൽ നിന്നും പഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ച് പൊതുജനങ്ങൾക്കുള്ള വഴി തുറന്നു കൊടുക്കുക എന്നതാണ്. അതിലപ്പുറം തൊട്ടടുത്ത പന്നിക്കോട്ടുമുണ്ട പാലമുണ്ട്. ആ പാലം നല്ല രൂപത്തിൽ വലിയൊരു പാലമായിട്ട് മാറ്റാനുള്ള എല്ലാ ശ്രമവും പഞ്ചായത്തിന്റെ ഭാഗത്തുണ്ടാവും. ഇവിടെ ഈ ഒരു പൊതുജനങ്ങൾക്ക് വഴി കിട്ടുക, പാറൽ നിവാസികൾക്ക് കുറച്ച് ആളുകൾക്ക് വഴി കിട്ടുക എന്ന് മാത്രമേ ഇതിലുള്ളൂ. തൊട്ടടുത്ത പാലത്തിന്റെ ആണ് പഞ്ചായത്ത് പ്രാമുഖ്യം നൽകുന്നത്. MLA-യുമായും അതുപോലെ തന്നെ ഇവിടെ മരാമത്ത് വകുപ്പ് മന്ത്രിയുമായിട്ട് നിരന്തരം.
News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.